വന്നില്ലല്ലോ. ആ, വന്നിട്ട് പെട്ടെന്ന് പോയല്ലേ?
ഇന്നലെ തിരക്കായിരുന്നല്ലോ.
ഒന്ന്
ഇന്നലെ രാവിലെ പോയിട്ട് ഞാൻ ഈവനിങ് ഒക്കെ വീട്ടിലെത്തി. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ട് നോക്കിയായിരുന്നു. പിന്നെ അങ്ങ് പോയി.
ലൈവ് ഇട്ടോ?
ആശ ചേച്ചി കാവ്യൊക്കെ വന്നായിരുന്നു.
ഞാൻ വന്ന് കണ്ടില്ലല്ലോ. എപ്പോഴാന്ന് ലൈവ് ഇട്ടിട്ടുണ്ട്?
ആ ടൈമിൽ പിന്നെ മിനി ലൈവ് ഇട്ടായിരുന്നു നൈറ്റ്.
ആണോ?
ഞാൻ പിന്നെ കട്ടാക്കി, ഇഷ്ടം നിട്ട് നോക്കിയെന്നേ ഉള്ളൂ. പിന്നെ രണ്ട് ലൈവിലും കാണാതെ പോയി.
റാണാസ് ഫാമിലി.
പിന്നെ പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. ക്ഷീണം ഉണ്ടായിരുന്നു.
ആണോ?
തിരക്കുകളിലായിരുന്നു.
റാണാസ് ഹായ്ഡാ, ഗുഡ് മോർണിംഗ്. സുഖമാണോ? ചായ കുടിച്ചോ? എന്തൊക്കെയാന്ന്? എം എസ് ചായ വേണോ? ചായ വേണോ ഉള്ളവരൊക്കെ ട്രിവാൻഡ്രം പോര്, ചായ തരാം. ഉണ്ടോ എന്ന് ചോദിക്കുന്നു. തരാലോ. ആരാ അപ്പുറത്ത് ചോദിക്കുന്നത്? ശരത്താണ്. റാണാസ് ദേഷ്യം കാണിക്കുന്നു. എന്ത് പറ്റി ദേവു? എൻ്റെ മോള് രാവിലെ ഒരു കോഫി ചൂടായിട്ട് ഇങ്ങനെ ഊതി ഊതി കുടിക്കുന്ന ഒരു സുഖം പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല മാളൂസേ പറയുന്നു. ആണോ? ഹായ് റാണാസ്.
കുട്ടിമാളു കേട്ടല്ലോ.
ഞാനങ്ങനെ ചൂട് ചായ കുടിച്ചിട്ട് നാളുകളായി. ചായ അവിടെ ഇരിക്കും, ഞാൻ എൻ്റെ ജോലി ചെയ്യും, അതിൻ്റെ ഇടയിൽ കുടിക്കും. ഇരുന്ന് ഒരിടത്ത് അങ്ങനെ അധികം ഇപ്പോൾ കുടിക്കാറേ ഇല്ല. വായി നോക്കിക്കൊണ്ടിരിക്കും, പിന്നെ എന്തോ ചെയ്യാനാന്ന്. റാണാസ് ഗുഡ് മോർണിംഗ് പറയുന്നു. ദേവു ഹായ് റാണാസ് ഫാമിലി പറയുന്നു. ഇനി എന്ന് ശരത്ത് ലൈവ് ഇടും?
ഏ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. തോന്നുമ്പോ അങ്ങ് ജസ്റ്റ് ഇടും, അത്രേ ഉള്ളൂ.
എന്നിട്ട് ഡിലീറ്റ് ചെയ്ത് കളയും.
അതെ.
അപ്പോൾ പിന്നെ വരണ്ട ആവശ്യമില്ലല്ലോ.
വേണ്ട. ജസ്റ്റ് ഒരു ടൈം പോകാൻ വേണ്ടിട്ട് ഇടുന്നല്ലേ, അത്രേ ഉള്ളൂ. ആരോടാ പറയുന്നേ റാണാസ്?
നന്നായി, നല്ല തിരക്കുള്ള ആളാണെന്ന് തോന്നുന്നു. തിരക്കെന്താ, വൈറ്റിയിൽ വന്നാൽ എല്ലാവരും തിരക്ക് തന്നെയല്ലേ. അത് നല്ല കാര്യം പറയുന്നു. തലയ്ക്ക് ഓളമാണോ? തലയ്ക്ക് ഓളമാണോ എന്നാ? ആർക്കാന്ന് തലയ്ക്ക് ഓളം?
എന്നോടാണോ കുട്ടിമാളുവിനോടാണോ ചോദിക്കുന്നേ?
റാണാസിന്. റാണാസിന് തലയ്ക്ക് ഓളമാണ്. എന്ത് ചെയ്യാനാന്ന് രാവിലെ ഇങ്ങനെ സത്യങ്ങളൊന്ന് വിളിച്ച്.
നിങ്ങൾ രണ്ടുമൂന്ന് ദൈവമൊക്കെ പോയോ?
ശരി നട. ദേവ് പോയോ? ആ,
ഉറക്കം വരുന്നു.
എന്നാ ഉറങ്ങ്. ഞാൻ ഇന്നലെ ഒമ്പത് മണിയായപ്പം ഞാൻ പറയാം ഒമ്പതേകാൽ എത്ര മണിക്കാണ് ലൈവ് കട്ടാക്കിയിട്ടുണ്ട്.
ഏയ്, ഇന്നലെ നൈറ്റ് എന്താ ലൈവ് വേഗം കട്ടാക്കിയേ?
ഞാൻ നേരത്തെ ഉറങ്ങിപ്പോയി.
ഞാൻ വന്ന് നോക്കിയപ്പോ ലൈവ് ഇല്ല.
അതാ പറഞ്ഞ ഞാൻ പറയാം. ഏഴ് എട്ടേകാല് എട്ടേകാല് തൊട്ട് ഒമ്പത് മണി ഒമ്പതേകാല് എങ്ങാണ്ടായപ്പോൾ ലൈവ് കട്ടാക്കിയിട്ടുണ്ട്. അന്നേരം തന്നെ ഫോണ് ചാർജിൽ വെച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങി.
ഞാനും ഫോൺ ചാർജിങ് ഇട്ട് ഉറങ്ങിപ്പോയി.
എന്നിട്ട് പിന്നെ ഞാൻ എപ്പോൾ എണീറ്ററിയോ? രാവിലെ വെളുപ്പാൻ കാലം ആയപ്പോഴത്തേക്ക്.
സെയിം.
ഉം. അങ്ങനെ. പിന്നെ അശോകൻ ക്ഷീണം ആ അശോകൻ ക്ഷീണം ആകാന്നോ? ഷോ എന്താ മാളു ഇവനെ കൂട്ട് പിടിക്കല്ലേ പറയുന്നു. ആണോ? പ്രശ്നമാണോ? ആരാന്ന് മനസ്സിലായോ അതിനെ? എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് ചോദിക്കുന്നു. മാളു ഇവനെ കൂട്ട് പിടിക്കില്ലേന്ന്. എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ പറയുന്ന. ആ പോയിട്ട് വാ കേട്ടോ. Okay, thank you.
അതാന്ന് പറയുന്നുണ്ട് ദേവൂസ്. അതെ. ആ ഉണ്ട് ദേവൂസേ, ഡ്യൂട്ടി ഉണ്ട്. ദീപ ചേച്ചി hi, good evening, sorry good morning. ആരെ പോവാണല്ലോ മീനോടെ വന്നത് എല്ലാം തെറ്റി.